ഇന്ത്യക്കൊരു സവിശേഷതയുണ്ട്. ഇന്ത്യ എന്ന് പറയുന്നത് ജാതികളുടെ ഒരു സംവിധാനമാണ്. പൂർവ്വ കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ പല സ്ഥലങ്ങളിലും ഇവിടെ പോലുള്ള വിവേചനങ്ങളുണ്ടെങ്കിൽ പോലും ഇന്ത്യയിൽ മാത്രമാണ് ജാതി വ്യവസ്ഥ എന്ന് പറയുന്ന ഒരു വ്യവസ്ഥയുള്ളൂ. ഈ ജാതി വ്യവസ്ഥ ഒരു പ്രത്യേക രീതിയിൽ ജനങ്ങളുടെ ഐക്യം തടയുന്നതാണ്, പരസ്പരം ഏകീകരിക്കാൻ തടസ്സം ചെയ്യുന്നതാണ്. ഓരോ ജാതിക്കും നമ്മൾ എന്നുള്ള പൊതുബോധമില്ല. അങ്ങനെ കൊണ്ട് ഹിന്ദു വ്യവസ്ഥ എന്ന് പറയുന്നത് ജാതികളുടെ ഒരു കൂട്ടമാണ്. അതിൽ പുലയനും പറയനും നായരും നമ്പൂതിരിയുമാണ് ഉള്ളത്. ഇങ്ങനെയുള്ള ജാതികൾക്ക് പരസ്പരം ഒന്നാണെന്ന് തോന്നണമെങ്കിൽ ഒരു പൊതുശത്രു വേണം. ഡോക്ടർ അംബേദ്കറാണ് പറഞ്ഞത്, ഹിന്ദുയിൽ ഹിന്ദുക്കൾ എന്ന പൊതുബോധമുണ്ടാകണമെങ്കിൽ മുസ്ലിം വിരുദ്ധ കലാപ കാലഘട്ടങ്ങളിൽ മാത്രമേ ഉണ്ടാവൂ. മുസ്ലിങ്ങൾക്കെതിരെ ജനങ്ങളെ അണിനിരത്തുന്ന കിംവദന്തികൾ കൊണ്ടും അവർക്കെതിരെ കലാപങ്ങൾ നടത്തുന്ന സാമൂഹ്യ വിരുദ്ധ ശക്തികളാണ് പലപ്പോഴും ഹിന്ദു ബോധമുണ്ടാക്കുന്നുള്ളൂ, പൊതുബോധമുണ്ടാക്കാൻ കഴിയുള്ളൂ. അല്ലാത്ത സമയത്തെല്ലാം ജാതി ബോധമാണ് ഇന്ത്യക്കാർക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കകത്ത് ഹിന്ദുത്വം വികസിക്കാൻ അവർ എപ്പോഴും ചെയ്തൊരു കാര്യം മുസ്ലിം വിരുദ്ധമായൊരു പൊതുബോധം. മുസ്ലിങ്ങളാണ് നമ്മുടെ ശത്രുക്കൾ, ആഭ്യന്തര ശത്രുക്കൾ എന്ന് പറഞ്ഞ് ഹിന്ദുക്കളുടെ അകത്തുള്ള അവർണ സവർണ വൈരുദ്ധ്യത്തെ അവർ മായ്ച്ചു കളഞ്ഞു. അല്ലെ, ഹിന്ദുക്കളുടെ അകത്ത് എപ്പോഴും പരസ്പരം പോരടിക്കുന്ന, സവർണരോട് പോരടിക്കുന്ന ദലിതരെയും പിന്നോക്കക്കാരെയും, അല്ലെങ്കിൽ ബ്രാഹ്മണാധി ആധിപത്യത്തിന് വശംവദരല്ലാത്ത, ബ്രാഹ്മണ പൗരോഹിത്യത്തിന് വശംവദരല്ലാത്ത, അവരുടെ തൊട്ടുകൂടാത്തവരും തീണ്ടിക്കൂട്ടുമായിരുന്ന ജനവിഭാഗങ്ങൾ ബ്രാഹ്മണിസത്തിനെതിരെ എപ്പോഴും ചെറുത്ത് നിന്നിട്ടുണ്ട്. ഈ ചെറുത്ത് നിന്ന വിഭാഗങ്ങളെ മുസ്ലിങ്ങൾ നമുക്കൊരു പൊതുശത്രു ഉണ്ടായിരിക്കുന്നു, ആ പൊതുശത്രുവിനെതിരെ നമ്മൾ ഒന്നായിരിക്കണമെന്നുള്ള ഒരു ബോധമുണ്ടാക്കിക്കൊണ്ടാണ് ഹിന്ദുത്വം ഇവിടെ വികസിച്ചു വന്നതുകൊണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കൊരു മുസ്ലിം വിരുദ്ധ പദ്ധതിയുണ്ട്. ഈ മുസ്ലിം വിരുദ്ധ പദ്ധതിയെ നമ്മൾ ഒരു രാഷ്ട്രീയ സ്ഥാപനമായി കണക്കാക്കണം. അത് പണ്ട് ആയിരത്തി തൊള്ളായിരത്തി ദേശീയ പ്രസ്ഥാന കാലത്ത് തന്നെ ഉണ്ടായിരുന്നു, ഇപ്പോഴല്ല, ഇന്ത്യയുടെ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിരുന്നു. മുസ്ലിം ആക്രമണകാരിയാണെന്നൊരു കെട്ടുകഥ, അല്ലേ? ടിപ്പു സുൽത്താനെ പോലുള്ള മഹാന്മാരായ രാജാക്കന്മാർ മതഭ്രാന്തരായിരുന്നു. അല്ലെങ്കിൽ ഇന്ത്യയിൽ നടന്നിരുന്ന ഹിന്ദു മുസ്ലിം ഭരണകൂടങ്ങൾ ആക്രമണകാരികളായിരുന്നു എന്നൊക്കെ പറയുന്ന കെട്ടുകഥകളിലൂടെ ഉണ്ടാക്കിയ ഒരു ചരിത്രബോധം അവർ പണ്ട് മുതലേ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് ജനങ്ങൾക്കകത്തേക്ക് ഹിന്ദു വൈരുദ്ധ്യം, ഹിന്ദുക്കൾക്കിടയിലുള്ള സവർണ അവർണ വൈരുദ്ധ്യം തേച്ച് കളയുന്നതിന് വേണ്ടി അവർ മുസ്ലിം വിരുദ്ധ പൊതുബോധം ഉണ്ടാക്കിയെടുക്കുകയും ഈ പൊതുബോധത്തിന് ഒരു ആഭ്യന്തര ശത്രുവായി, ഒരു അപരശത്രുവായി മുസ്ലിമിനെ പ്രതിഷ്ഠിക്കുകയും തൊട്ട് പുറകിൽ ബാഹ്യശത്രുവായി, പുറം ശത്രുവായി പാകിസ്ഥാനെയോ ബംഗ്ലാദേശിനെയോ പ്രതിഷ്ഠിച്ചുകൊണ്ട് അവരൊരു രാഷ്ട്രീയ സംവിധാനമായി ഉയർന്നു വന്നു. ഇതിന് നമ്മുടെ മതേതര ശക്തികൾക്ക് പുറകോട്ട് പോകേണ്ടി വന്നിട്ടുണ്ട്. അല്ല, ശക്തി ദൗർബല്യങ്ങൾ കൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മുടെ സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാടുള്ളവരുടെ, നമ്മുടെ ന്യൂനപക്ഷ സങ്കല്പങ്ങളുടെയൊക്കെ ക്രമ ക്രമകരം ക്രമത്തിനനുസരിച്ച് അവ തകരാറിലായതുകൊണ്ടാണ് ഇവർക്ക് വികസിക്കാൻ വന്ന് പറ്റിയത് നമുക്കറിയാം. മോദി രണ്ടാം ഘട്ടത്തിൽ അധികാരത്തിൽ വന്നപ്പോൾ ആദ്യത്തെ ഘട്ടത്തിൽ എങ്ങനെയാണ് അധികാരത്തിൽ വന്നത് നമുക്കറിയാം. ജനങ്ങളെ ഇന്ത്യ ഒരു സൂപ്പർ പവർ ആക്കുമെന്നും വാഗ്ദാനം നൽകിക്കൊണ്ട് ഇന്ത്യയിലെ ഓരോരുത്തരുടെയും അക്കൗണ്ടിലേക്ക് ലക്ഷക്കണക്കിന് രൂപ വരുത്തുമെന്നൊക്കെ പറഞ്ഞ് വളരെ വലിയ വാഗ്ദാനങ്ങളും കള്ളപ്രചരണങ്ങളും നടത്തിക്കൊണ്ടും, മാത്രമല്ല ഇന്ത്യയിലെ ഹിന്ദുക്കൾക്കിടയിൽ ധ്രുവീകരണം ഉണ്ടാക്കിക്കൊണ്ട് മുസ്ലിം ജനവിഭാഗങ്ങൾക്കെതിരെ ശത്രുത ഉണ്ടാക്കിക്കൊണ്ടുള്ള ഒരു പൊളിറ്റിക്കൽ എഞ്ചിനീയറിംഗിലൂടെയാണ് ആദ്യത്തെ മോദി ഗവൺമെന്റ് വന്നെങ്കിൽ, രണ്ടാമത്തുള്ള മോദി ഗവൺമെന്റിന്റെ വരവിന്റെ പിന്നിൽ പലതരത്തിലുള്ള അഴിമതികളുണ്ട്. ആദ്യമേ പ്രസംഗിച്ച പോലെ തന്നെ പുൽവാമ അക്രമം, ആഭ്യന്തര ശത്രുവിന് പാകിസ്ഥാനുമായിട്ടൊരു യുദ്ധ അന്തരീക്ഷം നിർമ്മി രൂപപ്പെടുത്തിക്കൊണ്ടുള്ള പല പ്രവണതകളിലൂടെ പല സിറ്റുവേഷനിലൂടെയാണ് കടന്നു വന്നത്. ഈ സിറ്റുവേഷൻ അഭൂതപൂർവമായ വിജയമാണ് അവർക്ക് കൊടുത്തത്. അതിൻ്റെ ലഹരിയിൽ, അതിലുണ്ടാക്കുന്ന ലഹരിയിൽ അവർ അവരുടെ ഹിന്ദുത്വ അജണ്ട ഓരോന്നായി തുറന്നു വിട്ടു. ആദ്യമായിട്ട് അവർ ചെയ്തത് മുത്തലാഖ് നിയമം ക്രിമിനൽ കുറ്റമായി മാറ്റുകയാണ് ചെയ്തത്. രണ്ടാമത് അവർ കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞു. മൂന്നാമതായിട്ട് അവർ ഭരണകൂട പിന്തുണയുള്ള സർക്കാർ സുപ്രീം കോടതി ബാബ്രി മസ്ജിദ് വിധി മുസ്ലിങ്ങൾക്ക് എന്നേക്കുമായി ബാബ്രി മസ്ജിദിന്റെ അധികാരമില്ലായ്മ ചെയ്തു കൊടുത്തു. നാലാമതായി അവർ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇന്ത്യയിലെ ഏക സിവിൽ കോഡ് നടപ്പാക്കുക എന്നുള്ളതാണ്. മുസ്ലിം വ്യക്തി നിയമങ്ങളെ പൂർണ്ണമായിട്ട് റദ്ദ് ചെയ്തുകൊണ്ട് ഒരു ഏകീകൃത സിവിൽ കോഡിന്റെ കീഴിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഒരു പ്രഖ്യാപനമാണ് അവർ നടത്തിയിരിക്കുന്നത്. നാലാമതാ അഞ്ചാമതായിട്ട് അവർ ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുന്ന കാര്യം ഇന്ത്യയിലെ ന്യൂനപക്ഷ കമ്മീഷൻ പിരിച്ചുവിട്ട് ഒരു മനുഷ്യാവകാശ കമ്മീഷൻ ഉണ്ടാക്കും എന്നുള്ള പ്രഖ്യാപനം. ഈ നയങ്ങളും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ നയങ്ങളിലെല്ലാം ഇന്ത്യയിലെ വിശാല ബഹുജനങ്ങളെ ബാധിക്കുന്നതാണ് എല്ലാം എന്ന് നമുക്കറിയാമെങ്കിൽ പോലും ഇതിൽ ഒറ്റതിരിക്കുകയും മുസ്ലിങ്ങളെ ഒറ്റതിരിക്കുന്നുണ്ട്. മുസ്ലിം ജനവിഭാഗത്തെ ഒറ്റതിരിക്കുകയും അവരെ പുറന്തള്ളുകയും അവരെ ഉന്മൂലനത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ഒരു വംശീയ രാഷ്ട്രീയ അജണ്ടയുണ്ടെന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയുന്ന, അല്ലെങ്കിൽ ഈ രാഷ്ട്രീയ പ്രക്ഷോഭണത്തിന്റെ കേന്ദ്രമായിരിക്കുന്ന കാര്യം. ഹിന്ദുത്വത്തിന്റെ ഒരു രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായി രൂപപ്പെടുത്തിയിരിക്കുന്ന കരിനിയമങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ഇവിടുത്തെ ഭീകര നിയമങ്ങൾക്കെതിരെ ഇന്ത്യയിലെ ജനങ്ങളുടെ പൗരത്വത്തെ സംശയാസ്പദമാക്കുന്ന ഒരു പ്രത്യേക രാഷ്ട്രീയ പദ്ധതിക്കെതിരെ ഹിന്ദുത്വത്തിന്റെ വിചാരധാരയിൽ നിന്ന് രൂപപ്പെട്ടിരിക്കുന്ന ചില രാഷ്ട്രീയ സങ്കല്പങ്ങൾക്കെതിരെ ഇന്ത്യയിൽ രാഷ്ട്രീയ സമരം ഉണ്ടായിരിക്കുന്നു. ഈ രാഷ്ട്രീയ സമരത്തെ പറയാം, പലരും വിശേഷിപ്പിക്കുന്ന ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തീർച്ചയായും ഇന്ത്യയിലെ ആദ്യമായിട്ട് ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ സമരം നടക്കുമ്പോൾ ഈ രണ്ടാം സ്വാതന്ത്ര്യ സമരമാണെന്നുള്ള വാക്ക് പറഞ്ഞത് മമതാ ബാനർജിയാണ്. പിന്നീട് കേരളത്തിലെ പലതരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തകർ പറഞ്ഞിട്ടുണ്ട് ഇതൊരു രണ്ടാം രാഷ്ട്രീയ സ്വാതന്ത്ര്യ സമരമാണ്. നമ്മൾ ആലോചിക്കണം, രണ്ടാം രാഷ്ട്രീയ സ്വാതന്ത്ര്യ സമരം എന്നുള്ള വാക്കുത്ഭവിച്ചത് മണ്ഡൽ വിരുദ്ധ കാലത്തെ മണ്ഡൽ കമ്മീഷന് വേണ്ടി നടത്തിയ സമര കാലഘട്ടത്താണ്. ഇന്ത്യയിലെ കീഴാള പിന്നണി ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾ അന്ന് വെച്ചൊരു സങ്കല്പമാണ് ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഒരു സവർണാധിപത്യ ഹൈന്ദവ രാഷ്ട്രീയ ഭൂരിപക്ഷമുള്ള ഭരണ സംവിധാനമാണ്. ഇവിടെ വ്യത്യസ്ത ജനവിഭാഗങ്ങൾക്കുള്ള അവകാശാധികാരങ്ങൾ ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുള്ളതും ഭരണഘടനയിൽ അംഗീകരിച്ചിട്ടുള്ള അവകാശങ്ങൾ ഓരോന്നും ഒന്നോട് ഓരോന്നും കവർന്നു കെടുത്തുകൊണ്ട് ഒരു ഹിന്ദുത്വം ഇവിടെ വിജയിക്കുന്നു എന്നുള്ള ഒരു രാഷ്ട്രീയ പ്രശ്നത്തെ മുന്നോട്ട് കണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നുകളിലാണ് ഇന്ത്യയിലെ കീഴാള വിഭാഗങ്ങളും ന്യൂനപക്ഷങ്ങളും ദലിതരും അടക്കമുള്ള ജനവിഭാഗങ്ങൾ ഒരു രണ്ടാം രാഷ്ട്രീയ സ്വാതന്ത്ര്യ സമരത്തിന് നമ്മൾ മുന്നോട്ട് വരേണ്ടിയിരിക്കുന്നു. ഇന്ത്യയിലെ സവർണാധിപത്യത്തെ താഴെയിറക്കാൻ, സവർണാധിപത്യത്തിന്റെ സർവാധിപത്യത്തിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് ഇന്ത്യയിലെ വ്യത്യസ്തകളുടെ സഹവർത്തിത്വത്തിൽ അടിസ്ഥാനമായ ഒരു ഭരണ സംവിധാനം വരുമ്പോൾ മാത്രമാണ് ഇവിടെ ഒരു സ്വാതന്ത്ര്യ സമരം, സ്വാതന്ത്ര്യം, ജനങ്ങളുടെ സ്വാതന്ത്ര്യം പൂർത്തീകരിക്കുകയുള്ളൂ എന്നുള്ള സങ്കല്പം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നുകളിലാണ് ഉണ്ടായത്. പക്ഷേ തൊണ്ണൂറ്റൊന്നിന് ശേഷം രാഷ്ട്രീയ സംവിധാനത്തിനകത്ത് വമ്പിച്ച മാറ്റങ്ങളിലൂടെ ഇന്ത്യയിലെ മതേതരത്വ ശക്തികൾ പതുക്കെ പതുക്കെ ദുർബലമാവുകയും അതിൻ്റെ പിന്നിൽ വളരെ അതിസങ്കീർണമായ അതിതീവ്രമായ വംശീയ സ്വഭാവമുള്ള ഹിന്ദുത്വ വംശീയതയിൽ അടിസ്ഥാനമായ ബ്രാഹ്മണാധികാരത്തിൽ അധിഷ്ഠിതമായൊരു ഹിന്ദു പ്രതിലോമ ശക്തികൾ ഇന്ത്യയിലെ രാഷ്ട്രീയ അധികാരം കൈയാളുകയും ചെയ്തു. അതേപോലെ തന്നെ എനിക്കറിയാം, ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് മുസ്ലിം സംഘടനകളുമായിട്ട്, എല്ലാ തരത്തിലും മുസ്ലിം സംഘടനകളുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്ന ഒരാളാണ്. അവരുടെ പ്രവർത്തനങ്ങളെല്ലാം ഒരു രാഷ്ട്രീയവും നോക്കാതെ ഏത് മുസ്ലിം സംഘടനയുടെയും അതിൻ്റെ പേരിൽ ഒരുപാട്, എങ്കിൽ പോലും എനിക്കറിയാം, ആദ്യത്തെ U A P A U A P A ശക്തിപ്പെടുത്തിക്കൊണ്ട് പുതിയ തരത്തിലുള്ള നിയമം അതിൽ കൂട്ടിച്ചേർത്തുകൊണ്ട് മുസ്ലിം ജനവിഭാഗത്തിലേക്ക്, മുസ്ലിം ജനവിഭാഗങ്ങളുടെ രാഷ്ട്രീയ സംഘടനകളിലേക്ക് എല്ലാത്തിലേക്കും കത്തിപായിക്കാം, പ്രതികാരയുക്തിയോടുകൂടി അവരെ തടവറയിലിടാം എന്നുള്ള നിലയിൽ പഴയ നിയമം ശക്തമല്ലാത്തതുകൊണ്ട് പുതിയ രീതിയിൽ ഭേദഗതി ഉണ്ടാക്കുന്നത് മുസ്ലിം ജനവിഭാഗത്തിൽ നിന്ന് ഉയർന്ന രാഷ്ട്രീയ സ്വഭാവമുള്ള പുതുസംഘടനകളെയും അതിൽ നിന്ന് പുതിയതായിട്ട് ഉയർന്നു വന്ന വിജ്ഞാനദാഹികളായ ചെറുപ്പക്കാരെയും ചെറുപ്പക്കാരികളെയും ഭരണകൂട ഭീകരതയ്ക്ക് വിധേയമാക്കാനാണെന്നുള്ള കാരണത്തിനു വേണ്ടിയാണ് അവർ യു എ പി എ നിയമം അവർ ഭേദഗതി വരുത്തിയത്. അന്ന് മുതൽ കേരളത്തിലെയും ഇന്ത്യയിലെയും തെരുവുകൾ അശാന്തമായിരുന്നു. ഇന്ത്യയിലെ ചിന്തിക്കുന്ന മുഴുവൻ മുസ്ലിം ചെറുപ്പക്കാരും വിജ്ഞാനത്തിൽ പോയിട്ടുള്ള മുസ്ലിം ചെറുപ്പക്കാർക്ക് ഇത് തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നു. മാത്രമല്ല, ഇന്ത്യയിൽ നമുക്കറിയാം, കേരളത്തിലെ സാമൂഹ്യ ചരിത്രം എടുത്തു നോക്കൂ, കേരളത്തിലെ ഏറ്റവും കൂടുതൽ വൈജ്ഞാനിക സമൂഹമായിരിക്കുന്നത് മുസ്ലിം ചെറുപ്പക്കാരാണ്. കോഴിക്കോട് പോലുള്ള മേഖലകളിൽ നിങ്ങൾ നോക്കുക, ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ ഇറങ്ങുന്നത്, ഏറ്റവും കൂടുതൽ മാസികകൾ ഇറങ്ങുന്നത്, ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത്, ഏറ്റവും കൂടുതൽ മറ്റുള്ളവരോട് സംസാരിക്കാൻ കഴിവ് നേടി. പണ്ട് മറ്റുള്ളവർ പറഞ്ഞു നിന്ന് തലകുലുക്കി പോകുന്നവരാണെങ്കിൽ ഇന്ന് അവരോട് നേരിട്ട് നിന്ന് തർക്കിക്കാൻ ശേഷിയുള്ള ആധുനിക വിജ്ഞാനത്തിൻ്റെയും ആധുനിക സാമൂഹ്യ ചിന്തയുടെയും കൂടെ വലിയ ഒരു സാമൂഹ്യ ചിന്ത ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വിഭാഗം, ഒരു കർത്തൃത്വം എന്ന് പറയാവുന്ന രീതിയിൽ വികസിച്ചിരിക്കുന്നു മുസ്ലിം ചെറുപ്പക്കാരിൽ നിന്ന്. നമുക്കറിയാം, എല്ലാ സാമൂഹ്യ വിപ്ലവങ്ങളും അതിനു മുമ്പ് ഒരു വിജ്ഞാന സ്ഫോടനം സമൂഹത്തിൽ നടക്കും. ഡോക്ടർ അംബേദ്കറൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഫ്രഞ്ച് വിപ്ലവം നടന്നിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ലൂതറിന്റെ ബൈബിൾ പരിഭാഷകളുടെ കാരണങ്ങളുണ്ടായിരുന്നു. അത് ബഹുജനങ്ങളിലേക്ക് എത്തിയപ്പോഴാണ് ഇന്ത്യയിലെ ജാതി വ്യവസ്ഥക്കെതിരെയുള്ള സമരം നടന്നത്. എവിടെ വെച്ചാണ്? തീർച്ചയായും ഈ ആക്രമണകാരികളാന്ന് പറയുന്ന മുസ്ലിം രാജാക്കന്മാർ അവരുടെ സ്വാധീനത്തിലൂടെ ഖുർആൻ ഇവിടെ എത്തിച്ചേരുകയും ഇന്ത്യയിലെ ബഹുജനങ്ങളെ സംബന്ധിച്ച്, കീഴാളരെ സംബന്ധിച്ച് അവരുടെ ദേവശാസനങ്ങൾ, അവരുടെ മതഗ്രന്ഥങ്ങൾ പൂർണ്ണമായിട്ടും ഐത്തത്തെയും കീഴാളരെ അടിച്ചോടിക്കാനും കൊല്ലാനും മാത്രം ആഹ്വാനം ചെയ്യുന്നതാണ്. അവിടെ ഒരിക്കലും പാരസ്പര്യമില്ല, സമാധാനമില്ല, സാഹോദര്യം ഒറ്റ ഗ്രന്ഥത്തിലുമില്ല. അതുകൊണ്ടാണ് നിങ്ങളുടെ ദേവശാസ്ത്രങ്ങൾക്കുള്ളിലാണ്, ദൈവിക പ്രമാണങ്ങൾ എന്ന് പറയുന്ന ഗ്രന്ഥങ്ങളിലാണ് ജാതി വ്യവസ്ഥയുള്ളതെന്ന് ഡോക്ടർ അംബേദ്കർ ചൂണ്ടിക്കാണിച്ചത്. ഇതിന് വിരുദ്ധമായി ഖുർആനിൽ നിന്നും ഉള്ള പാഠങ്ങൾ ഇന്ത്യയിലെ ബഹുജനങ്ങളിലെത്തിയപ്പോഴാണ് നമുക്കാദ്യമായിട്ട് ഭക്തി പ്രസ്ഥാനം ഉണ്ടാവുന്നത്. ഇന്ത്യയിലെ സാമൂഹ്യ വിപ്ലവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താണ്? ഭക്തി പ്രസ്ഥാനമാണ്. നമുക്കൊരു ജനാധിപത്യത്തെപ്പറ്റി, സാഹോദര്യത്തെപ്പറ്റി, സമത്വത്തെ പറ്റിയുള്ള ചിന്തകളുണ്ടാകുന്നത്. ഈ ഭക്തി പ്രസ്ഥാന കാലം ഒരു സാമൂഹ്യ വിപ്ലവത്തിന് പിൽക്കാലത്ത് ഇന്ത്യയിലെ കീഴാള ജനവിഭാഗങ്ങളിലെ ഉയർത്തെഴുന്നേൽപ്പിന് കാരണമായ പോലെ തന്നെ ഇന്ന് കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ എനിക്കറിയാവുന്ന വെച്ചും മുസ്ലിം ചെറുപ്പക്കാർ പഴയ പോലെയല്ല, അവരുടെ ഇടയിൽ പുതിയ തരത്തിലുള്ള ഉണർവ് രൂപപ്പെട്ടിരിക്കുന്നു. അവരെപ്പോഴും ഗെയിൽ ഓംദത്ത് എന്ന് പറയുന്ന ഒരു ചെറു ഒരു ചിന്തയുണ്ട്. അവർ പറഞ്ഞൊരു സമവാക്യമുണ്ട്. നമ്മുടെ ഗാന്ധി, മഹാത്മാഗാന്ധി അടക്കമുള്ളവർക്ക് ഒരു ഒരു തിയറി ഉണ്ടായിരുന്നു. അവര് രാമൻ, റഹീം, ഡേവിഡ് എന്ന് പറഞ്ഞൊരു സങ്കല്പം ഉയർത്തും. പക്ഷെ ആ രാമൻ എന്ന് പറയുന്ന ഒരാൾ അദ്ദേഹം വളരെ ദേശീയ നേതാവും വളരെ പ്രധാനപ്പെട്ട ജ്യേഷ്ഠ സഹോദരനും മറ്റ് രണ്ട് അനിയന്മാരും എന്ന നിലയിൽ എപ്പോഴും രാമന്റെ സ്വരം വന്നതിന് ശേഷമേ റഹീമിൻ്റെയും ഡേവിഡിൻ്റെയും സ്വരം വെക്കാൻ പറ്റാവുന്ന രീതിയിലാണ് ഇന്ത്യയിലെ നമ്മുടെ സ്വരം, നമ്മളുടെ സംസാരത്തിൻ്റെ രീതി അടയാളപ്പെടുത്തിയിരിക്കുന്നതാണ് ഗൗതം ദത്ത് പറഞ്ഞത്. പക്ഷെ ഇവിടെ ഒരു വലിയ പ്രശ്നമുണ്ട്. മഹത്തായതാണോ ഇന്ത്യയിലെ ജാതി വ്യവസ്ഥയെ പ്രീണിപ്പിച്ച് നിർത്തുന്ന ഹൈന്ദവ പ്രമാണങ്ങൾ മഹത്തായിട്ട് ഇന്ത്യയിലെ വൈദിക അധികാരമുള്ളവർക്കല്ലാതെ കീഴാളർക്ക് ഒരിക്കലും തോന്നിയില്ല. കാരണം അവനെ അകറ്റി നിർത്തുന്നതാണ്, ആ അകറ്റി നിർത്തുന്നതാണ് ആ ഗ്രന്ഥം എന്നതുകൊണ്ട് ഇന്ത്യയിലെ കോടിക്കണക്കിന് പേർ, ഇന്ത്യയിലെ കീഴാള ജനവിഭാഗങ്ങളിൽ നിന്നും കോടിക്കണക്കിന് പേർ മുസ്ലിം ജനങ്ങളിലേക്ക് മുസ്ലിം മതപരിവർത്തനം നടത്തി. അതുകൊണ്ടാണ് ഡോക്ടർ അംബേദ്കർ പറഞ്ഞത്, ഇന്ത്യയിലെ സാമൂഹ്യ വിപ്ലവം എന്ന് പറയുന്നത് ഒന്ന് മതരൂപീകരണം നടത്തുക. ഇന്ത്യയിലെ കീഴാളർ അനേകം മതരൂപീകരണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതാണ് സിഖ് മതം എന്ന് പറയുന്നത്. ഇവിടുത്തെ പൊയ്കയിലപ്പച്ചൻ്റെ മതമായാലും ശ്രീനാരായണ മതവും അങ്ങനെ ഇന്ത്യയിലെ കീഴാളറിൽ നിന്ന് രൂപപ്പെട്ട ആയിരക്കണക്കിന് നൂറുകണക്കിന് മതങ്ങൾ അവർ നടത്തിക്കൊണ്ട് ഹൈന്ദവതയോട് എതിർത്തപ്പോൾ തന്നെ മതപരിവർത്തനം നടത്തിക്കൊണ്ടും അവർ ഹൈന്ദവതത്തെ ചോദ്യം ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് സാമൂഹ്യ വിപ്ലവത്തിന്റെ ഗതി രൂപപ്പെടുന്നത്. ഇന്ത്യയിലെ മുഖ്യധാരാ രാഷ്ട്രീയത്തിന് എപ്പോഴും ഒരു പ്രശ്നമുണ്ട്. അവർ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനകത്ത് നിൽക്കുമ്പോൾ ഹിന്ദു പൊതുബോധത്തിന്, അതിൽ തന്നെ സവർണ ഹിന്ദുക്കളുടെ ബ്രാഹ്മണ പൊതുബോധത്തെ അതിനധികം സ്പർശിക്കാൻ കഴിയില്ല. അതിനെ ഇളക്കി മറിക്കാനോ പ്രശ്നവൽക്കരിക്കാനോ ധൈര്യമില്ല. മറിച്ച് കീഴാളരും മുസ്ലിങ്ങളും അവരൊക്കെ നടത്തുന്ന സമരങ്ങൾക്ക് മാത്രമേ ഇവിടെ ബ്രാഹ്മണാധിപത്യത്തെ ചോദ്യം ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഈ ബ്രാഹ്മണാധിപത്യത്തെ ചോദ്യം ചെയ്യാത്തോടത്തോളം കാലം നമ്മൾക്ക് ജനാധിപത്യം ഉണ്ടാക്കാൻ കഴിയില്ല, സമത്വം ഉണ്ടാക്കാൻ കഴിയില്ല, സാഹോദര്യം ഉണ്ടാക്കാൻ കഴിയില്ല. കാരണം ഇത് നേരെ വിരുദ്ധമാണ്. അതിൽ ദൈവിക സങ്കല്പങ്ങളില്ല. ദൈവം അല്ല അതിലുള്ളത്. കൊല്ലയാളികളായ രാജാക്ക അവതാര പുരുഷന്മാരാണ്. നമ്മൾ ശ്രദ്ധിക്കണം. ഇത് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല. ഈ രീതിയിൽ പാറ്റേൺ ചെയ്തിരിക്കുന്ന ഒരു സമുദായത്തിനകത്ത് കൂട്ടക്കൊലകൾ നടത്തിയ ഒരു മഹാനാണ് നമ്മുടെ പ്രധാനമന്ത്രി ആയിരിക്കുന്നത്. കൂട്ടക്കൊലകൾക്ക് നേതൃത്വം കൊടുത്ത അതിന് ഗൂഢാലോചനക്കാരൻ ഒരാളാണ് നമ്മുടെ ആഭ്യന്തരമന്ത്രി ആയിരിക്കുന്നത്. ഫാസിസ്റ്റുകൾ ബുദ്ധിശൂന്യരാണ്. അവർക്ക് രാഷ്ട്രീയ ഘട്ടത്തെ തിരിച്ചറിയാൻ കഴിയില്ല. അവർ വളരെ ഐതിഹ്യകരമായ ഒരു കാലഘട്ടത്തിലാണ്, ഒരു കാൽപ്പനിക സാമ്രാജ്യത്തിലാണ് ജീവിക്കുന്നത്. ബഹുജനങ്ങളുടെ സമരം, പ്രതിഷേധങ്ങൾ ഒന്നും അവർക്ക് തിരിച്ചറിയാൻ കഴിയാത്തതുകൊണ്ട് നമ്മുടെ പ്രധാനമന്ത്രി രണ്ട് മൂന്ന് ദിവസം മുമ്പും പറഞ്ഞിരിക്കുകയാണ്, രാഷ്ട്രത്തിന് ഗുണം ചെയ്യുന്ന ഒരു കാര്യമായതുകൊണ്ട് ഞങ്ങളത് കൊണ്ടുപോകും. രാഷ്ട്രം എങ്ങനെയാണ്? രാഷ്ട്രം നന്നാക്കപ്പെടുമോ? രാഷ്ട്രം എന്താണ്? ഡോക്ടർ അംബേദ്കറൊക്കെ പറയുന്നത് രാഷ്ട്രമെന്ന് പറയുന്നത് ഒരു സ്വച്ഛന്തതയോട് നിലനിൽക്കണമെങ്കിൽ, അല്ലേ രാഷ്ട്രം അന അനിശ്ചിതത്വത്തിലേക്കും കുഴപ്പങ്ങളിലേക്കും ചാടാതിരിക്കണമെങ്കിൽ ന്യൂനപക്ഷങ്ങളുടെ അവകാശം സംരക്ഷിക്കപ്പെടണം. അവർക്ക് അസ്വസ്ഥത ഉണ്ടാക്കരുത്. അതായത് ന്യൂനപക്ഷങ്ങളാണ് ഇന്ത്യയിലെ ജനത, ഒരു രാഷ്ട്രത്തിൻ്റെ ഊടും പാവും നെയ്യുന്നവർന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന് അദ്ദേഹം പറഞ്ഞ കാര്യം, ഇന്ത്യയിൽ രാഷ്ട്രീയമെന്ന് പറയുന്നത് നമുക്ക് പറയുന്ന പോലെ, ബഹുജന ഉസ്താദ് പറഞ്ഞതുപോലെ എല്ലാ വിഭാഗം ജനങ്ങളും വളരെ ചോര ചിന്തി, അതിൽ മുസ്ലിം ജനവിഭാഗത്തിൻ്റെ ഏറ്റവും സമർത്ഥ, ഏറ്റവും കൂടുതൽ ത്യാഗമുള്ള ഒരു ജനവിഭാഗമാണ് ഇന്ത്യയെ നിർമ്മിച്ച ജനവിഭാഗം. ഈ ജനവിഭാഗത്തിന് വേണ്ടി ഭരണഘടന, ഈ ഇന്ത്യൻ ജനതയ്ക്ക് വേണ്ടി ഭരണഘടന ഉണ്ടാക്കുമ്പോൾ ഡോക്ടർ അംബേദ്കറെ പോലുള്ളവർ പറഞ്ഞു, ഏക സിവിൽ കോഡിനെ പറ്റിയുള്ള ചർച്ചകൾക്ക് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്, രാഷ്ട്രമെന്ന് പറയുന്നത് നിലനിൽക്കണമെങ്കിൽ ന്യൂനപക്ഷങ്ങൾക്ക് സ്വച്ഛന്തമായി അവരുടെ വിശ്വാസം പുലർത്താൻ, അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ, അവരുടെ എല്ലാ തരത്തിലുള്ള ഉണർവും ഉയർച്ചയും സാക്ഷാത്കരിക്കാൻ പറ്റുന്ന ഒരു ഇടമായിട്ട് രാഷ്ട്രം നിലനിൽക്കണം. അല്ലെങ്കിൽ രാഷ്ട്രമെന്ന് പറയുന്നത് ശിഥിലമായി പോവും. ന്യൂനപക്ഷങ്ങൾക്ക് പ്രശ്നം സംഭവിക്കുന്ന സ്ഥലത്ത് രാഷ്ട്രമുണ്ടാവില്ല. അതിനുദാഹരണം അദ്ദേഹം ഇംഗ്ലണ്ടിൻ്റെയും അയർലൻഡും തമ്മിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്. നമുക്കറിയാം, സമീപകാലത്ത് ഉണ്ടായ കാര്യങ്ങൾ. കാശ്മീർ എന്തായിരുന്നു? കാശ്മീർ അസ്വസ്ഥ മേഖലകളായി, ശ്രീലങ്ക അസ്വസ്ഥ മേഖലകളായി. ഇന്ത്യയിലെ പല, ലോകത്തിലെ പല സ്ഥലത്തുകളും ന്യൂനപക്ഷങ്ങളെ അർഹിക്കുന്ന രീതിയിൽ പരിഗണിക്കാത്ത, അതിൻ്റെ ന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണം കൊടുക്കാത്ത, അവരുടെ വിശ്വാസ സ്വാതന്ത്ര്യത്തിന് അവർ പറയുന്ന രീതിയിലുള്ള എല്ലാ അന്യ ഒരു തരത്തിലും നിയന്ത്രണങ്ങളില്ലാത്ത, ഉപാധികളില്ലാത്ത പിന്തുണ കൊടുക്കുന്ന ഒരു സർക്കാരിന് മാത്രമേ രാഷ്ട്രത്തെ സംരക്ഷിക്കാൻ കഴിയുള്ളൂ. മോദി മുന്നോട്ട് വച്ചിരിക്കുന്ന നിയമം രാഷ്ട്രത്തെ ഒന്നാക്കാനല്ല, രാഷ്ട്രത്തെ ശിഥിലീകരിക്കാനുള്ളതാണ്. ന്യൂനപക്ഷങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്നതിലൂടെ ഇന്ത്യയിലെ കീഴാള ബഹുജനങ്ങളിൽ ചന്ദ്രശേഖർ ആസാദൊക്കെ ചൂണ്ടിക്കാണിച്ച പോലെ തന്നെ ഇത് ന്യൂ പ്രത്യക്ഷത്തിലും ആദ്യമായിട്ടും മുസ്ലിങ്ങൾക്കെതിരെയാണെങ്കിൽ ഇത് ഇന്ത്യയിലെ ആദിവാസി വിഭാഗങ്ങളിലേക്കും ദലിതരിലേക്കും വ്യാപി.